Praise the Lord. എൻ്റെ പേര് സിസ്റ്റർ റബേക്ക റേച്ചൽ. ഞാൻ വിസിറ്റേഷൻ സഭയിലെ ഒരംഗമാണ്. എൻ്റെ ഉടമ്പടി ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്. 2018 മെയ് മാസം എനിക്ക് ഒരു എയ്ഡഡ് കോളേജിൽ UGC ലൈബ്രറിയനായിട്ട് ജോലി ലഭിക്കുകയുണ്ടായി. എന്നാൽ ആ നിയമനം അംഗീകരിക്കുവാനായിട്ട് പ്രോസസ്സിങ്ങിനായി പോയ സമയത്ത് വളരെയധികം തടസ്സങ്ങൾ നേരിടുകയുണ്ടായി. അവിടെയുള്ള ചില വ്യക്തികൾ മനഃപൂർവ്വം അത് താമസിപ്പിക്കുകയാണെന്ന് പിന്നീട് നമുക്ക് മനസ്സിലായി. എന്നാൽ പ്രാർത്ഥനയുടെ ഫലമായി എല്ലാ ദിവസവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ബൈബിൾ വായിക്കുകയും ദൈവസ്നേഹത്തെ പ്രതി മറ്റുള്ളവരുമായി സ്നേഹപൂർവ്വം ഇടപെടുകയും ചെയ്തതിനാൽ ഏകദേശം 2 വർഷവും 7 മാസങ്ങൾക്കും ശേഷവും കിട്ടുകയില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന, എന്നാൽ ആ ഒരു പ്രതീക്ഷയെ തകിടം മറിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൃപ അവിടെ പ്രവർത്തിക്കുകയും ഞാനിവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥനാ സഹായം പറയുകയും ചെയ്ത ആ നിമിഷം അന്നേ ദിവസം തന്നെ അവിടുന്ന് ഒരു വ്യക്തിക്ക് ദൈവം ട്രാൻസ്ഫർ നൽകുകയും അതിനുശേഷം വെറും 12 ദിവസത്തിനുള്ളിൽ എൻ്റെ നിയമന അംഗീകാരം എനിക്ക് സർക്കാർ സാധിച്ചു തരികയും ചെയ്തു. ഇത് ദൈവത്തിൻ്റെ മഹത്വത്തിനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിനുമുള്ള ഒരു തെളിവായി ഞാൻ കാണുന്നു. രണ്ടാമത്തത്, എൻ്റെ ഡോക്ടറേറ്റിൻ്റെ തീസിസ് 2020 ഫെബ്രുവരി 28-ാം തീയതിയാണ് ഞാൻ സമർപ്പിച്ചത് യൂണിവേഴ്സിറ്റിക്ക്. എന്നാൽ ഏകദേശം 3 ആഴ്ചകൾക്ക് ശേഷം, 4 ആഴ്ചകൾക്ക് ശേഷം മാർച്ച് മാസം ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുകയും എൻ്റെ തീസിസ് വാല്യുവേഷനായിട്ട് പോകുന്നതിന് മുമ്പായി തന്നെ പല ബുദ്ധിമുട്ടുകൾ നേരിടുകയും ചെയ്തു. മാസങ്ങൾക്ക് ശേഷം പലപ്പോഴും നമ്മൾ അന്വേഷിക്കുകയും യാതൊരു മറുപടിയും കിട്ടാതിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുകയും അദ്ദേഹത്തിൻ്റെ വിലപ്പെട്ട പ്രാർത്ഥനാ സഹായവും മാതാവിനോടുള്ള മാധ്യസ്ഥവും യാചിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് 2021 ഡിസംബർ മാസം ഏകദേശം 2 വർഷത്തോളം എടുത്തു എൻ്റെ തീസിസ് വാല്യൂ ചെയ്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ കേരളത്തിലെത്തുവാനായിട്ട്.
ഇത്രയും വലിയ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് പോലും ഏറെ തടസ്സങ്ങൾ നേരിട്ടപ്പോഴും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി അച്ഛൻ്റെ പ്രാർത്ഥനാ സഹായം വഴിയായും എനിക്ക് 2022 ഏപ്രിൽ മാസം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് ലഭിക്കുകയുണ്ടായി. ഈ ഒരു അനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ആ നാമധേയത്തിൽ എനിക്ക് ലഭിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുകയും നിങ്ങളോട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. മൂന്നാമതൊരു അനുഗ്രഹം കൂടി പറഞ്ഞുകൊള്ളുകയാണ്. എൻ്റെ സഹോദരൻ്റെ ഏക മകൾക്ക് ഏകദേശം 9 വർഷമായി മക്കളില്ലാതിരിക്കുകയായിരുന്നു. സ്ഥിരമായി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ഉടമ്പടിയിലൂടെ മറ്റു കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവൃത്തികളിലും എന്നാൽ കഴിയുന്ന എല്ലാ പ്രവൃത്തികളും ചെയ്തതിലൂടെ 10-ാമത്തെ വർഷം എൻ്റെ സഹോദരൻ്റെ പുത്രിക്ക് ഒരു വാവയെ, കുഞ്ഞു വാവയെ നൽകി ദൈവം ആ കുടുംബത്തെ അനുഗ്രഹിക്കുകയായിരുന്നു. നമ്മൾ വിളിക്കുന്ന സർവശക്തനായ ദൈവത്തിനും നമുക്ക് വേണ്ടി മാധ്യസ്ഥമായി അപേക്ഷിക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. നന്ദി.
യൂദിത്തിന്റെ പുസ്തകം 10:8 നമ്മളിങ്ങനെ കാണുന്നുണ്ട്: ദൈവം നിന്റെ മേൽ കൃപ ചൊരിയുകയും നിന്റെ പദ്ധതികൾ നിറവേറുകയും ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, നമ്മളോട് സാക്ഷ്യം പങ്കുവച്ചത് ഡോക്ടർ സിസ്റ്റർ റെബേക്ക റേച്ചലാണ്. ആലപ്പുഴ രൂപതയിൽ രൂപം കൊണ്ട് ഇന്ന് ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന വിസിറ്റേഷൻ സന്യാസിനി സമൂഹത്തിലെ ഒരംഗമാണ് സിസ്റ്റർ. സിസ്റ്റർ നമ്മളോട് പറയുകയായിരുന്നു, എങ്ങനെയാണ് ഉടമ്പടി ജീവിതത്തിലൂടെ, ഉടമ്പടി പ്രാർത്ഥനയിലൂടെ തൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഗ്രഹങ്ങളും നേടിയെടുത്തതെന്ന്. സിസ്റ്ററിൻ്റെ ഡോക്ടറൽ തീസിസ് അയച്ചതിന് ശേഷം കോവിഡ് വരുന്നു, ഒരു വിവരവും ലഭിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ തീക്ഷ്ണമായിട്ട് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥന ആവശ്യപ്പെടുന്നു, പ്രാർത്ഥന സ്വീകരിക്കുന്നു, അനുഗ്രഹങ്ങൾ വാങ്ങിക്കുന്നു. അതിനുശേഷം സിസ്റ്റർ പറയുകയാണ്, ഒരു തടസ്സവും കൂടാതെ സിസ്റ്ററിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിറവേറ്റി കിട്ടുകയാണ്. അതിനുശേഷം സിസ്റ്റർ രണ്ടാമതായിട്ട് പറഞ്ഞത് ഇതാണ്, സിസ്റ്ററിൻ്റെ അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യത്തിൽ വന്ന തടസ്സത്തിൽ എങ്ങനെയാണ് ഉടമ്പടി പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചപ്പോൾ, മധ്യസ്ഥം പ്രാർത്ഥിച്ചപ്പോൾ, അനേകർക്ക് വേണ്ടിയിട്ട് കാരുണ്യ പ്രവൃത്തികൾ ചെയ്തുകൊണ്ട്, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ജീവിച്ചപ്പോൾ അനുഗ്രഹമായിട്ട് മാറിയതെന്നും എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോയതെന്നും. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ വിശ്വാസത്തോടുകൂടി കാരുണ്യപ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് പ്രാർത്ഥനയുടെ അരൂപിയിൽ ജീവിക്കുമ്പോൾ, വചനം വായിച്ചുകൊണ്ട്, ജപമാല ചൊല്ലി, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയൊക്കെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ അഭിഷേകമായിട്ട് ഈ ഉടമ്പടി ജീവിതം മാറിത്തീരുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, ഒരുപക്ഷെ നമ്മൾ വിചാരിച്ചാൽ മാറ്റിയെടുക്കുവാനായിട്ട് സാധിക്കാത്ത തടസ്സങ്ങളൊക്കെ എങ്ങനെയാണ് മാറിപ്പോകുന്നതെന്ന് ബഹുമാനപ്പെട്ട സിസ്റ്ററിൻ്റെ സാക്ഷ്യത്തിൽ നിന്ന് നമ്മൾ കേൾക്കുകയായിരുന്നു.
കൂടുതൽ തീക്ഷ്ണതയോടുകൂടി നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് ബഹുമാനപ്പെട്ട സിസ്റ്ററിൻ്റെ സാക്ഷ്യം ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ദൈവപിതാവിനും നന്ദി അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.